എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമാണ്. പലപ്പോഴായി പേഷ്യൻസ് പലപ്പോഴും ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമായിട്ടോ അല്ലെങ്കിൽ ഒരു കൺസേൺ ആയിട്ടൊക്കെ അവർ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്, ഡോക്ടറെ ഞാൻ കുറേ വർഷങ്ങളായി അല്ലെങ്കിൽ ജനിച്ചപ്പോൾ തൊട്ടേ vegetarian മാത്രം കഴിക്കുന്ന ഒരാളാണ്. അപ്പം അങ്ങനെയുള്ള ഒരാളായ എനിക്ക് എങ്ങനെയാണ് piles വന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് എനിക്ക് fissure വന്നത് എന്ന് ചോദിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ചില ആൾക്കാർ പറയുന്നത് ഞാൻ നോൺ വെജ് കഴിക്കുന്ന ആളായിരുന്നു, അങ്ങനെ എനിക്ക് piles വന്നു അല്ലെങ്കിൽ fissure വന്നു, പക്ഷേ ഞാനിപ്പോൾ നോൺ വെജ് കഴിക്കുന്നില്ല, ഞാൻ അതിന് ശേഷം നോൺ വെജിനെ പൂർണ്ണമായും ഒഴിവാക്കി, പക്ഷെ പിന്നെയും എനിക്കത് വീണ്ടും വന്നുകൊണ്ടേയിരിക്കുകയാണ്, അതെന്തുകൊണ്ടാണ്? അതുപോലെ തന്നെ പലരും വന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്. കമൻറ്റ് ചെയ്യുന്നതിനടിയിൽ എൻ്റെ വീഡിയോയ്ക്ക് അടിയിലൊക്കെ പലരും വന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്, vegetarian ആയാൽ മതി fissure മാറും അല്ലെങ്കിൽ piles മാറും എന്നൊക്കെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. എന്താണ് ശരിക്കും അത് സത്യമാണോ എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒറ്റ വാക്യത്തിൽ പറയുകയാണെങ്കിൽ, vegetarian ആവുക എന്നുള്ളത് കൊണ്ട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഫിഷറിൽ നിന്നോ പൈൽസിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് അനുബന്ധമായിട്ടുള്ള ഫിസ്റ്റുല പോലത്തെ രോഗങ്ങളിൽ നിന്നോ ഒന്നും യാതൊരു തരത്തിലുള്ളൊരു പ്രൊട്ടക്ഷനും കിട്ടുന്നില്ല. അതായത് vegetarian ആയാൽ ഇത് വരില്ല എന്നോ അല്ലെങ്കിൽ വന്നു കഴിഞ്ഞാൽ ഇത് വെജിറ്റേറിയനായി മാറിയാൽ നിങ്ങൾക്കിത് പൂർണ്ണമായിട്ട് മാറുമെന്നോ ഒന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. യഥാർത്ഥത്തിൽ vegetarian ആവുക എന്നുള്ളതിനേക്കാൾ നമ്മൾ പ്രാമുഖ്യം കൊടുക്കേണ്ടത് മറ്റ് പല കാര്യങ്ങൾക്കാണ്. അത് ഏതൊക്കെയാണ് എന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം. vegetarian ആവുക എന്നുള്ളതിനേക്കാൾ നമ്മൾ പ്രാമുഖ്യം കൊടുക്കേണ്ടത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എപ്പോഴും സ്പൈസി അല്ലാതിരിക്കുക എന്നുള്ളതിലാണ്. നിങ്ങൾ vegetarian ആണ്, പക്ഷേ നിങ്ങൾ കഴിക്കുന്നത് ഭയങ്കര സ്പൈസി ആയിട്ടുള്ള ഫുഡാണ്. അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ സംഭവം എല്ലാം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ നിങ്ങൾ തീരെ വെള്ളം കുടിക്കാത്ത ഒരാളാണ്, വെള്ളം കുടിയെ വളരെ കുറവാണ്. അപ്പോൾ നിങ്ങൾ പ്രത്യേകിച്ചും AC-യിലൊക്കെ ഇരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർക്കൊന്നും ദാഹിച്ചോണം നിർബന്ധമില്ല, ദാഹിക്കില്ല അവർക്കൊന്നും. അപ്പോൾ വെള്ളം കുടി കുറവാണ് അങ്ങനെയുള്ള ആൾക്കാർക്ക്. അതുപോലെ തന്നെ നിങ്ങൾ vegetarian ആണ്, പക്ഷേ നിങ്ങൾ ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല. ഫൈബർ വളരെ കുറഞ്ഞിട്ടുള്ള വളരെ ഡ്രൈ ആയിട്ടുള്ള ഭക്ഷണമാണ് നിങ്ങൾ കഴിക്കുന്നത്. ഇലക്കറികൾ കഴിക്കുന്നില്ല, പച്ചക്കുള്ള സലാഡുകൾ കഴിക്കുന്നില്ല. അങ്ങനെയുള്ള ഒരാളാണെങ്കിൽ സ്റ്റിൽ നിങ്ങൾക്ക് vegetarian ആണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, നിങ്ങൾക്ക് fissure വരാനുള്ള സാധ്യത അല്ലെങ്കിൽ piles വരാനുള്ള സാധ്യതയുണ്ട്.
അതുപോലെ തന്നെ നിങ്ങൾ ഇരുന്ന് ജോലി ചെയ്യുന്ന സ്ഥിരമായ ഒരൊറ്റ ഇരിപ്പാണ്, രാവിലെ പോയി കഴിഞ്ഞാൽ വൈകുന്നേരം വരെ ഇരിപ്പ് തന്നെ, അങ്ങനെയെങ്കിലും നിങ്ങൾക്ക് piles വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്, അതായത് വീട്ടിൽ തന്നെയാണ് പക്ഷേ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും, വിശപ്പറിയാറില്ല, വിശപ്പിനെ അറിയാൻ സമ്മതിക്കാറില്ല, അതിനിടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് ഈ പറഞ്ഞ രോഗങ്ങളെല്ലാം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഭയങ്കര സ്ട്രെസ്ഡാണ്, അങ്ങനെ ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ജോലി ചെയ്യുന്ന ഒരാളാണ്, അങ്ങനെയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഫിഷറൊക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണമാണ് നിങ്ങൾ ഉറങ്ങുന്നില്ല, രാത്രിയിൽ നിങ്ങൾക്ക് ഉറക്കം വളരെ കുറവാണ്, അങ്ങനെയാണെങ്കിലും വരാം. രാവിലെ ഭയങ്കര താമസിച്ച് എണീക്കുന്ന ഒരാളാണ്, അതായത് 9 മണിക്ക് ഓഫീസിലെത്തണം, പക്ഷെ നിങ്ങൾ 8:30 ആകുമ്പോഴാണ് എണീക്കുക, അല്ലെങ്കിൽ 8:45 ആകുമ്പോൾ എണീച്ച് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഓഫീസിലേക്ക് ഓടുന്ന ഒരാളാണ്. അങ്ങനെയാണെങ്കിലും ഈ പറഞ്ഞ പൈൽസും ഫിഷറും ഒക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് ജീവിതശൈലി ക്രമീകരിക്കാത്ത ഒരാളാണ്, അങ്ങനെയാണെങ്കിലും വരാം. സോ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാം കൂടി ചേർന്നുകൊണ്ടാണ് ഈ piles അല്ലെങ്കിൽ fissure അല്ലെങ്കിൽ ഫിസ്റ്റുല മുതലായിട്ടുള്ള രോഗങ്ങളുടെയൊക്കെ ഒരു ക്ലിനിക്കൽ പിക്ചർ അല്ലെങ്കിൽ ഒരു രോഗമുണ്ടാക്കുന്നതിലേക്ക് നയിക്കുന്ന കാരണങ്ങൾ ഈ പറഞ്ഞതെല്ലാം കൂടി ചേർന്നുകൊണ്ടാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് vegetarian ആയി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് ഈ പൈൽസിൻ്റെ ഫിഷറിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ചൊരു മാറ്റവും സംഭവിക്കാൻ പോകുന്നില്ല. നമ്മൾ vegetarian ആവുമ്പോൾ തന്നെ ധാരാളം ഫ്രൂട്ട്സ് കഴിക്കുക, വെജിറ്റബിൾസ് ധാരാളം കഴിക്കുക, ലീഫി വെജിറ്റബിൾസ് ധാരാളം കഴിക്കുക, പച്ചയ്ക്ക് കഴിക്കാൻ പറ്റുന്ന വെജിറ്റബിൾസിനെയൊക്കെ പച്ചയ്ക്ക് തന്നെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇങ്ങനെയുള്ള മാറ്റങ്ങൾ വരുത്തിയാൽ മാത്രമേ നമുക്കതിൽ നിന്നൊരു പ്രൊട്ടക്ഷൻ കിട്ടുള്ളൂ. നിങ്ങൾ പുറത്ത് പോയിട്ട് ജങ്ക് ഫുഡ് കഴിക്കുന്ന ഒരാളാണെങ്കിൽ, നിങ്ങൾ vegetarian ആണ് കഴിക്കുന്നത്, പക്ഷേ ഫുൾ ടൈം ഭക്ഷണം പുറത്തുനിന്നാണ്, ഹോട്ടലുകളിൽ നിന്നാണ്, അവിടെ നിന്ന് സ്പൈസി ആയിട്ടുള്ള ഫുഡാണ് കഴിക്കുന്നതെങ്കിൽ പ്രത്യേകിച്ച് വലിയ മാറ്റമൊന്നും നമുക്ക് പ്രതീക്ഷിക്കാനില്ല. അതുപോലെ തന്നെ നിങ്ങൾ വീട്ടിൽ വെച്ചാണ് കഴിക്കുന്നത്, പക്ഷേ നിങ്ങൾ ഭയങ്കര ഓവർ സ്പൈസി ഫുഡാണ് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നത്. യൂട്യൂബേഴ്സൊക്കെ പുതിയ യൂട്യൂബ് ചാനലുകളൊക്കെ നോക്കിയിട്ട് പുതിയ പുതിയ വിഭവങ്ങളൊക്കെ ഇങ്ങനെ പരീക്ഷിക്കുകയാണ്. ഇപ്പോഴത്തെ യൂട്യൂബ് ചാനലുകളെല്ലാം തന്നെ നല്ലൊരു ശതമാനം സ്പൈസി ആയിട്ടുള്ള ഫുഡിനെയൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന ചാനലുകളാണ്. അപ്പോൾ അങ്ങനത്തെ ഭക്ഷണമൊക്കെയാണ് നിങ്ങൾ കൂടുതലായിട്ടും ഉൾപ്പെടുത്തുന്നതെങ്കിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നും നമ്മുടെ പൈൽസിൻ്റെ കാര്യത്തിൽ വരാനില്ല, എക്സ്പെക്റ്റ് ചെയ്യാനില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഇതാണ് ഏറ്റവും ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാരണം. അപ്പോൾ vegetarian ആവുക എന്നുള്ളതല്ല ഇമ്പോർട്ടൻറ്റ്. vegetarian ആവുന്നതിനേക്കാൾ നിങ്ങൾ non vegetarian ആയാലും സാരമില്ല, വല്ലപ്പോഴും നോൺ വെജ് കഴിച്ചാലും സാരമൊന്നുമില്ല. പക്ഷേ നോൺ വെജ് കഴിക്കുമ്പോൾ കൂടുതലായിട്ടും സലാഡുകൾ ഉൾപ്പെടുത്തുക, ഇലക്കറികൾ നന്നായിട്ട് കഴിക്കുക, പഴങ്ങൾ നന്നായിട്ട് കഴിക്കുക, വെള്ളം നന്നായിട്ട് കുടിക്കുക. പിന്നെ നോൺ വെജിൻ്റെ ഉപയോഗം ഒരു ഗ്യാപ്പ് ഇട്ട് കഴിക്കുക. നോൺ വെജ് എപ്പോഴും കണ്ടിന്യൂസ് നോൺ വെജ് എന്നുള്ളതാണ് പലപ്പോഴും പ്രശ്നം ഉണ്ടാക്കുന്നതായിട്ട് കാണുന്നത്. സോ അത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയോ ലൈക്ക് ചെയ്യുകയോ ഒക്കെ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നമസ്കാരം.